അസ്സലാമലൈക്കും. നമ്മൾക്കിന്ന് പെട്ടെന്ന് തന്നെ വല്ല ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ വന്ന സിമ്പിളായിട്ടുള്ള ഒരു പുലാവായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ലൈക്കും സപ്പോർട്ടും തരണം കേട്ടോ, മറക്കല്ലേ. എന്നാൽ ശരി, നമുക്ക് ഒട്ടും സമയം കളയണ്ട, നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് ഈ പുലാവ് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിനുവേണ്ടി ഒരു പാത്രം എടുത്ത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് 2.5 ടേബിൾ സ്പൂണോളം ഞാൻ ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂണോളം നമ്മളെ പശു നെയ്യും ഒഴിച്ച് കൊടുത്തത് നല്ലതുപോലെ തന്നെ ചൂടായിട്ട് വരുമ്പം പിന്നെ നമ്മളതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കഷ്ണം പട്ട, ഒരു 3 ഗ്രാമ്പ്, ഒരു 5 ഏലക്കായ, ഒരു 3/4 ടീസ്പൂണോളം സാജീരകം ഉണ്ടല്ലോ അത്, ഒരു ബേ ലീഫ്, ഇത്രയും ചേർത്ത് അത് നല്ലതുപോലെ പൊട്ടിച്ചെടുക്കുക. എണ്ണയിൽ കൂടി പൊട്ടിച്ചെടുത്തതിന് ശേഷം പിന്നെ അതൊക്കെ നല്ലത് മൂത്ത് വരുമ്പം ഞാൻ 2 ചെറിയ ഉള്ളിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. 2 ഉള്ളി മതി കേട്ടോ, ചെറിയ ഉള്ളി 2 എണ്ണം ചെറിയ പൊടി ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അത് നല്ലതുപോലെ എണ്ണയിൽ കൂടി നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുക. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതേപോലെ തന്നെ ഇളക്കിയിട്ടെടുക്കണം. എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ ഇളക്കിയിട്ട് എടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ 3/4 കിലോയോളം ചിക്കനാണ് നല്ലതുപോലെ കഴുകി വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ ബിരിയാണി പീസാക്കിയിട്ടാണ് എടുത്തത്. കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടെടുത്തത്. അതും ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ എണ്ണയിൽ ഇതൊന്ന് നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂണോളം നമ്മൾ നല്ല ജീരകം പൊടിയും വറുത്ത് പൊടിച്ചതും പിന്നെ അതിലേക്ക് 1 ടീസ്പൂണ് തന്നെ നമ്മൾ ഗരം മസാല പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേറെ അധികം ഒട്ടും മസാലയൊന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയില, ഒരു 3-4-5 പച്ചമുളക് കീറാതെ മുതുമൻ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂണോളം നല്ല പുളിയുള്ള തൈര് തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പുളി ഇല്ലെങ്കിൽ കുറച്ച് 2-2.5 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തോളൂ. അതും ചേർത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയിട്ടെടുക്കണം. നല്ലതുപോലെ തന്നെ ഇളക്കിയിട്ടൊക്കെ എടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സാക്കി ഒരു 10 മിനിറ്റോളം ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് ചിക്കനെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഞാനൊരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ തുറന്ന് നോക്കിയത്. നമ്മളെ ചിക്കനൊക്കെ ഒരു നല്ല ഇതിൽ വെന്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എന്താക്കണം എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് ചോറിന് ആവശ്യമുള്ള ചൂട് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ 3 കപ്പ് അരിക്ക് 6 കപ്പ് വെള്ളമാണ് നമുക്ക് വേണ്ടത്. പക്ഷേ ഞാൻ ഇതിലേക്ക് 5.5 കപ്പ് വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. ബാക്കി 1/2 കപ്പ് വെള്ളം ഞാൻ നല്ല പശുവും പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ആ പശുവും പാലും ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഉപ്പൊക്കെ നോക്കണം. ഇനി നമുക്ക് ചോറിനനുസരിച്ചുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം അടച്ച് വെച്ച് നല്ലതുപോലെ തന്നെ വീണ്ടും ഒരു 10-15 മിനിറ്റോളം നമ്മളെ ചിക്കനൊന്ന് ഇതിലേക്ക് ഒന്ന് വെന്ത് വരട്ടെ.
നല്ലതുപോലെ വെന്ത് വരണം. നമ്മൾ ചിക്കനൊക്കെ നല്ലതുപോലെ തിളച്ച് വെന്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിൽ തന്നെ നമുക്ക് അരിയും കൂടി ചിക്കൻ്റെ കൂടെ മിക്സാക്കിയിട്ടിടാം. പക്ഷേ ഞാൻ ചിക്കനൊക്കെ എല്ലാം തന്നെ ഞാൻ ഇതിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. കോരി മാറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് വേറെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഞാൻ ചിക്കനൊക്കെ എല്ലാം തന്നെ ഇതേപോലെ ഞാൻ കോരിയിട്ടൊക്കെ എല്ലാം തന്നെ മാറ്റിയെടുക്കുന്നുണ്ട്. മാറ്റിയതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് നമുക്ക് ചോറിന് വേണ്ട അരി ഇട്ട് കൊടുക്കാം. സാധാരണ ബസ്മതി അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 3 കപ്പ് അരി നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഒരു 10-15 മിനിറ്റോളം ഞാൻ വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിന്. അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ അരി അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അരിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റോളം ഇത് വെള്ളം വറ്റുന്നത് വരെ വേവിച്ചിട്ടെടുക്കണം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നിട്ട് നോക്കാം. അതൊരു ഭാഗം വേവട്ടെ. ഇനി നമുക്കൊരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെക്കാം. അതിൽ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10-12ഓളം നമ്മൾ ബദാം നല്ലതുപോലെ ഫ്രൈ ആക്കി എടുക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് കാഷ്യൂവിൻ്റെ മുന്തിരി, ഉണക്കമുന്തിരി ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു വലിയ നമ്മളെ ക്യാരറ്റ് നീളത്തിലരിഞ്ഞത് അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ എണ്ണയിൽ വറുത്തെടുക്കണം. വറുത്തിട്ട് മൂപ്പിച്ചിട്ട് നമുക്ക് ഇതെടുത്ത് മാറ്റി വെക്കാം. നമ്മൾ ക്യാരറ്റൊക്കെ നല്ലതുപോലെ തന്നെ ഞാൻ എല്ലാം ഇളക്കിയിട്ട് നല്ലതുപോലെ മൂത്തതിന് ശേഷം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ചോറൊന്ന് നോക്കണം, അതൊട്ടും മറന്നു പോകരുത്. നമ്മൾ ചോറിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ചെറിയ തീയിലാക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നന്നായിട്ട് ഗ്യാസൊക്കെ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാൻ. പെട്ടെന്ന് തന്നെ വെള്ളം വറ്റിയാൽ അരി ഒട്ടും വേവില്ല. ഇതൊന്ന് വേവട്ടെ. ഇനി നമുക്ക് അതേ നമ്മളിപ്പം ഇത് ക്യാരറ്റും ഇതൊക്കെ ഫ്രൈ ചെയ്തെടുത്ത എണ്ണ ഉണ്ടായിരുന്നു, അതിലേക്ക് നമ്മൾ കോരി മാറ്റി വെച്ച നമ്മളെ ചിക്കൻ ഇട്ടിട്ട് നമുക്ക് രണ്ട് വശവും നല്ലതുപോലെ തന്നെ ഇതൊന്ന് കളറ് മാറ്റിയിട്ട് എടുക്കണം. കുറച്ചിങ്ങനെ ഒരു ഗോൾഡൻ ഇങ്ങനെ കളറ് പോലെ ആക്കിയിട്ട് എടുത്താൽ മതി. എല്ലാം തന്നെ നല്ലതുപോലെ ഫ്രൈ ആയതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റിയിട്ട് വെക്കാം. നമ്മളെ ചിക്കനൊക്കെ നല്ലതുപോലെ തന്നെ ഞാൻ ഫ്രൈ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ചോറ് വീണ്ടും നോക്കാം. ഞാൻ രണ്ടു വട്ടം കൂടി ഒന്ന് ഇളക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളെ ചോറൊക്കെ നല്ലതുപോലെ വെന്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതേപോലെ നല്ല വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ അരിയൊക്കെ നല്ല എന്താ പറയുക, വെള്ളത്തിൽ കുറച്ചൊരു 10-15 മിനിറ്റോളം ഞാൻ വെള്ളത്തിൽ സോക്ക് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ സോഫ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അരി. നമ്മളെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് എടുത്ത നമ്മളെ ചിക്കനൊന്ന് ഇട്ട് കൊടുക്കുക. നമ്മളെ ചിക്കനൊക്കെ നല്ലതുപോലെ രണ്ട് വശവും നല്ലതുപോലെ ചെറുങ്ങനായിട്ട് നല്ല മൊരിഞ്ഞ കളറൊക്കെ മാറിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ചിക്കൻ കഴിക്കാൻ തന്നെ. ഇനി നമ്മൾക്ക് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വറുത്ത് വെച്ച് ക്യാരറ്റും കാഷ്നട്ടും ബദാമും അതേപോലെ മുന്തിരി ഇതൊക്കെ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത ശേഷം ഒരു 10-20 മിനിറ്റോളം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് ഒരു ആവി കയറ്റാൻ വേണ്ടി എടുക്കണം. അധികം തീയൊന്നും വെക്കണ്ട കേട്ടോ. കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സായിട്ട് എടുക്കാൻ വേണ്ടിയാണ്. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ തുറന്ന് നോക്കിയത്. അടിപൊളി റൈസാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ പുലാവ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങൾ കമൻറ്റിൽ പറയണം. എന്നാൽ ശരി, വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ എളുപ്പത്തിൽ തന്നെ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരും ഗസ്റ്റുകൾ വരുമ്പോഴും നമ്മൾക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് നമ്മളെ മക്കൾക്കായാലും എല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പുലാവ് തന്നെയാണ്. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ് നിങ്ങളടുത്ത്, കാരണം സപ്പോർട്ടൊക്കെ കുറച്ച് കുറവാണ്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ വേണ്ടി പറ്റൂ. എല്ലാവരും സപ്പോർട്ട് തന്ന് സഹകരിക്കാൻ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാം, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ വേണ്ടി നോക്കാം. വീഡിയോ ഫുള്ളായിട്ട് തന്നെ വീഡിയോ കണ്ടിട്ട് എൻ്റെ അഭിപ്രായങ്ങൾ പറയാം. എന്നാൽ ശരി, വീണ്ടും കാണാം. അസ്സലാമലൈക്കും. Thank you.